ഹലോ ഫ്രണ്ട്സ്, Lee's Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറി റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് 1 കിലോ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നല്ല വൃത്തിക്ക് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് കുക്കറിലാണ്. കുക്കറിൽ എല്ലാം ഒന്നായിട്ട് ഇട്ടിട്ട് ഒരു 2 വിസിൽ വരുത്തിച്ചിട്ടാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ചിക്കൻ മഞ്ഞളും മുളകും പെരക്കിയിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം 3 ഉള്ളി നല്ലോണം സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് തക്കാളി ഒരു 3 തക്കാളി മീഡിയം സൈസിൽ ഒരു 3 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, അല്ല ചിക്കൻ മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ ആദ്യമേ മഞ്ഞൾപ്പൊടി പെരക്കി വെച്ചത് കൊണ്ട് മഞ്ഞൾപ്പൊടി കുറച്ചിട്ടുള്ളൂ. പിന്നെ സ്പൈസസ് പട്ട, ഗ്രാമ്പു, പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഓൾറെഡി ആദ്യമേ ഞാൻ കുറച്ച് പെരക്കി വെച്ചതാണ്, അതുകൊണ്ട് ഉപ്പ് ഞാൻ നോക്കിയിട്ട് ഇനിയിടാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നല്ലോണം മിക്സ് ആക്കുക. അത് എല്ലാം നല്ലോണം കൈ കൊണ്ട് മിക്സ് ആക്കി കൊടുത്താൽ ഇനിയും നല്ല ഇതായിട്ടുണ്ടാവും. ഞാൻ സ്പൂൺ വെച്ചിട്ട് നല്ലോണം മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി പെരക്കിയിട്ട് നമുക്ക് കുക്കറിൽ മൂടിയിട്ടിട്ട് അടുപ്പത്ത് വെക്കാം. പിന്നെ ആ വെള്ളം ഒഴിക്കാൻ മറന്നു, പറയാൻ മറന്നു. അപ്പോൾ ഞാൻ ആവശ്യത്തിന് കുറച്ച് ഒരു അര ഗ്ലാസ്സിനടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുക്കറിൽ മൂടിയിട്ട് ഒരു 2 വിസിൽ വരുന്നവർക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. സൂപ്പറായിട്ടുള്ള സിമ്പിളായിട്ടുള്ള വേഗത്തിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറി റെസിപ്പി ചെയ്ത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണം. അപ്പോൾ കുക്കറിൽ ഒരു വിസിൽ വന്ന് ഇപ്പം രണ്ടാമത്തെ വിസിലും വന്നിട്ടുണ്ട്. നമുക്ക് ഓഫാക്കാം. ഓഫാക്കിയിട്ട് കുക്കറിൻ്റെ വിസിൽ പോയി കഴിഞ്ഞിട്ട് നമുക്കത് ഓപ്പണാക്കി നോക്കാം. അപ്പോൾ വിസിൽ ഫുള്ളാ പോയിട്ടുണ്ട്. നമുക്കിനത് മൂടി തുറന്ന് നോക്കിയിട്ട് ചിക്കൻ വെന്തിനോന്ന് നോക്കാം. അപ്പോൾ നല്ല സൂപ്പറായിട്ട് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് അതിലൊന്ന് താളിച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിപ്പൊടി, വറക്കാത്ത മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമുക്കൊന്ന് ചെറുങ്ങനെ ചൂടാക്കാം വെളിച്ചെണ്ണയിൽ.
അപ്പോൾ ഒരു സ്പൂണും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലപ്പൊടി നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലോണം ഒന്നും കൂടി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചിക്കൻ രാത്രിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വേഗത്തിലൊന്ന് റെഡിയാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളി വഴറ്റി എല്ലാം ചെയ്ത് ആവുമ്പോഴത്തേക്കും എന്തായി കഴിഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും ആവും. അപ്പോൾ ഇതാവുമ്പോൾ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പത്തിനും പൊറോട്ടക്കും ചോറിനും എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മല്ലിയിലേന്റെയും കറിവേപ്പിന്റെയും ആ ഒരു സ്മെല്ല് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്ക് ആവശ്യമാണ്. അപ്പം ഇനിയൊരു നല്ലൊരു റെസിപ്പിയായിട്ട് ഞാൻ വേഗം തന്നെ വരും. അതുവരേക്കും bye. Thank you for watching.